കേരളത്തിലെ ചില DGPമാർ സർവീസിൽ നിന്ന് റിട്ടയർ ആയതിനു ശേഷവും സംഘപരിവാറിന്റെ കാര്യാലയത്തിൽ ചെന്ന് ഇപ്പോഴും മനസ്സുകൊണ്ട് ആ യൂണിഫോം ഊരാതെ നടക്കുകയാണ്. എന്താണെന്നല്ലേ, ഇപ്പോ ഒരു DGP Sreelekha Sasthamangalam വാർഡിലൂടെ ജനങ്ങളെ സേവിക്കാൻ വേണ്ടി തേരാപ്പാര നടക്കുന്നത് പോലെ തന്നെ മറ്റൊരു DGP ആയിട്ടുള്ള TP Senkumar അങ്ങത്തെ ഇപ്പോ സെൻകുമാർ സ്പീക്കിംഗ് എന്ന പേരിൽ കുറെ വിവരക്കേടുകൾ ഒരു മൈക്കെടുത്ത് അങ്ങോട്ട് വെച്ചിട്ടിരുന്ന് തട്ടിവിടുകയാണ്. സംഘികളെ സംബന്ധിക്കുന്നിടത്തോളം അയ്യോ DGP ആമാൻ പറയണേ, ദേ കൈനീട്ടി മേടിച്ചോ എന്നുള്ള നിലയ്ക്കിരുന്ന് ഈ പൊട്ടത്തരമൊക്കെ കേട്ടോണ്ടിരുന്നിട്ട് വലിയ സംഭവമായി ആഘോഷിക്കുന്ന സന്ദർഭത്തിലാണ് ആ പൊട്ടത്തരത്തിനെതിരെ ഒരു പ്രേക്ഷകൻ ഒരു കമന്റ് ഇട്ടത്. സന്തോഷ് മുണ്ടക്കയം, അദ്ദേഹത്തിന്റെ ഒരു ന്യായമായിട്ടുള്ള കമന്റ് ആയിരുന്നു അത്. അതായത് ഈ പൊട്ടത്തരം പറയുന്ന വ്യക്തിയുടെ അടുത്ത് നീ പൊട്ടനാണെന്നല്ലാതെ നീ മഹാനാണെന്ന് ഈ നാട്ടിൽ ആരെങ്കിലും പറയൂ? പറയില്ലല്ലോ. അങ്ങനെയാണ് സെൻകുമാർ സ്പീക്കിംഗ് എന്ന സംഘി വിവരക്കേടിനെ കുറിച്ച് അദ്ദേഹം ഒരു കമന്റ് ഇട്ടത്. ആ കമന്റ് ദേ ഇങ്ങനെയാണ്: നീ സത്യത്തിൽ പൊട്ടനാണോ അതോ അങ്ങനെ അഭിനയിക്കുന്നതാണോ? വളരെ കൃത്യമായിട്ടുള്ള ചോദ്യം. നിങ്ങൾക്കും പലപ്പോഴും ഈ കെടുതി DGPയുടെ വർത്തമാനവും അദ്ദേഹത്തിന്റെ ശരീരഭാഷയും ആ വർഗീയ വിഷ പ്രവർത്തനങ്ങളും കാണുമ്പോൾ തോന്നിയിട്ടില്ലേ, ഇത്രയും വലിയ പൊട്ടനാണോ അതോ ഇങ്ങനെ പൊട്ടനായിട്ട് അഭിനയിക്കുന്നതാണോ എന്ന് തോന്നിയിട്ടില്ലേ? അത് ഒരു കമന്റായിട്ട് ഈ നാട്ടിൽ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു മനുഷ്യൻ സോഷ്യൽ മീഡിയയിൽ വഴി ഇരുന്നിട്ട് ഞാൻ DGP ആണ്, ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടോളാം, തിരിച്ച് മറുപടി പറയാൻ പാടില്ല. കാര്യം രാജകൽപ്പനയാണല്ലോ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ആ കാലം പോയത് ആരറിഞ്ഞില്ല? സെൻകുമാർ രായാവ് അറിഞ്ഞില്ല. അങ്ങനെയാണ് നീ സത്യത്തിൽ പൊട്ടനാണോ എന്ന ചോദ്യത്തിന് സുരേഷ് ഗോപി സ്റ്റൈലിൽ അങ്ങോട്ട് ചെന്നിട്ട് ഏതുപോലെ ആ ഭരത്ചന്ദ്രൻ ബാധ അങ്ങോട്ട് കയറിയിട്ട് ചെന്ന് ഒരു മറുപടിയും കൊടുത്തു. നിന്റെ തന്ത പൊട്ടൻ എന്നായിരുന്നു മറുപടി. അതായത് തന്തയ്ക്ക് വിളിച്ചിതാ ഞാൻ the hero ആയി, ഇപ്പൊ എന്ത് വേണം? ആ തന്തയ്ക്ക് വിളിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. ആ കമന്റ് മുക്കിയെങ്കിലും നാട്ടുകാർ കുത്തിപ്പൊക്കിയിട്ടുണ്ട്. അതിന് സന്തോഷ് മുണ്ടക്കയം കൊടുത്ത മറുപടി, ശിവനേ, സംഘി ചെറിയ തന്തയ്ക്ക് വിളി കൊടുത്ത് വലിയ തന്തയ്ക്ക് വിളി വാങ്ങിക്കുന്നു എന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിലെ രക്ഷകർത്താക്കളെ വരെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള കമന്റ് വാങ്ങിക്കൂട്ടി. സന്തോഷ് മുണ്ടക്കയം ഒരു മനസാക്ഷിയില്ലാതെ അടുത്ത മറുപടി അങ്ങ് ഇട്ടുകൊടുത്തു. എന്താണെന്നല്ലേ, അതേടാ എന്റെ തന്ത പൊട്ടന, പുള്ളിക്ക് ഒരു മൂത്ത മകനുണ്ടെന്നും കേട്ടു, പണ്ട് പുള്ളി നിന്റെ തറവാട്ടിൽ വന്നിട്ടുണ്ടെന്നും കേട്ടിട്ടുണ്ട്, അത് നീ ആയിരിക്കുമെന്ന ചെറിയൊരു സംശയം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അന്ന് നീ വലിയ DGP അല്ലായിരുന്നു, ഇപ്പോ ഉറപ്പായി. എന്ത് വേണം? ആ തന്ത ഏത് വിളിച്ച തന്തയ്ക്കുണ്ടായവനായിട്ട് ചിത്രീകരിക്കപ്പെടുന്ന ഒരവസ്ഥ. ഓരോ DGPമാരുടെ അവസ്ഥയെ. ആ യൂണിഫോമിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയെങ്കിലും മാനസികമായിട്ട് ഇറങ്ങിയിട്ടില്ല. അതിന്റെ ഭാഗമായിട്ടാണ് അവരുടെ തോളിലൊക്കെ ചെന്ന് കയറി കൊടുക്കാൻ ചെന്നത്. എന്ത് വേണം?
വയറ് നിറച്ച് കിട്ടിയെന്ന് പറഞ്ഞാൽ കമന്റ് അപ്പോഴേ മുക്കി ഓടിക്കളഞ്ഞു. പക്ഷെ സോഷ്യൽ മീഡിയ കാലഘട്ടത്തെക്കുറിച്ച് സെൻകുമാർ അംഗത്തേക്ക് അറിയില്ലായിരുന്നു, അപ്പോഴേ കുത്തിപ്പൊക്കി. ഇതൊക്കെയാണ് നേരത്തെ സന്തോഷ് പറഞ്ഞ പോലെ വെറും പൊട്ടനെന്ന് വെച്ചാൽ വെറും പൊട്ടനാണെന്ന് ഈ നാടിന് പറയേണ്ടി വരുന്നത്. കാര്യം ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ പോയിരുന്ന് അഭിപ്രായം നടത്തുന്നുണ്ടെങ്കിൽ അതിന്റെ എതിരഭിപ്രായം കൂടി കേൾക്കേണ്ടി വരും. ഇപ്പോൾ ഞാൻ ഈ അഭിപ്രായം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സംഘികളുടെ തീവ്ര തെറിവിളിയായിട്ടൊക്കെ വരുമ്പോൾ തിരിച്ചു വിളിക്കാൻ അറിയാഞ്ഞിട്ടാണോ? അല്ല. ആ വിളിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ തിരിച്ചു പറയുമ്പോൾ അത് വാങ്ങിക്കൂട്ടാൻ കൂടി റെഡി ആയിക്കൊള്ളണം. അല്ലാതെ ഞാൻ DGP ആണെന്ന് വെച്ചാൽ അതങ്ങ് കോത്താഴ്ത്തിക്കൊണ്ട് വെച്ചാൽ മതി എന്നുള്ളതാണ് പുതിയ കാലഘട്ടത്തിലെ സോഷ്യൽ മീഡിയ സ്റ്റാൻഡ്. അത് തമ്പ്രാൻ അങ്ങോട്ട് മനസ്സിലായിട്ടില്ല. തമ്പ്രാൻ ആ മനോഭാവത്തിലൊക്കെ ചെന്ന് സോഷ്യൽ മീഡിയ ഇരിക്കുകയാണെങ്കിൽ പിള്ളേരെടുത്തിട്ട് പൊങ്കാലയിടും. പിന്നെ ഞാൻ സെൻകുമാർ ആണെന്ന് പറഞ്ഞാൽ സെൻകുമാർ എന്ന് അങ്ങ് വീട്ടിൽ ചെന്ന് ഭാര്യയുടെ അടുത്ത് പറഞ്ഞാൽ മതി എന്ന മറുപടി കൂടി വാങ്ങി കൂട്ടിക്കൊണ്ട് വാലും ചുരുട്ടി ഏതെങ്കിലും ശാഖയ്ക്കകത്ത് ഇരിക്കലേ നടക്കുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും കേരളത്തിൽ റിട്ടയർ ആയി തീർന്ന ചില DGP-മാരുടെയൊക്കെ ഒരു അവസ്ഥ നോക്കണേ. പണ്ട് കാട്ടിക്കൂട്ടിയതിനൊക്കെ പലിശയും ചേർത്ത് ജനങ്ങൾ തിരിച്ചു കൊടുക്കുന്ന കാഴ്ച എത്ര മനോഹരം.